ബ്രസ്റ്റ് ഫീഡ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കുഞ്ഞുവാവ ഇടയ്ക്കിടയ്ക്ക് ഉറങ്ങിപ്പോവുകയാണ്. അപ്പോൾ ഒന്ന് ഉണർത്തും, ഒന്ന് രണ്ട് തവണ സക്കിയും, വീണ്ടും കുഞ്ഞുവാവ ഉറങ്ങിപ്പോകുന്നു. അപ്പോൾ ഇത് സാധാരണ പാരൻസ് പറയുന്ന വലിയൊരു കൺസേൺ ആണ്. അപ്പോൾ ഇത് കാരണം കുഞ്ഞിന് ആവശ്യത്തിന് പാല് കിട്ടാത്തൊരു സിറ്റുവേഷൻ വരാമോ? അത് കാരണം കുഞ്ഞിന് എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ വരാൻ സാധ്യതയുണ്ടോ? ഇത് കുഞ്ഞിൻ്റെ വെയിറ്റ് ഗെയിനെ അഫക്റ്റ് ചെയ്യുമോ? നമ്മൾ എത്ര ഫ്രീക്വൻ്റ് ആയിട്ടാണ് കുഞ്ഞിനെ ഫീഡ് ചെയ്യിപ്പിക്കുന്നത്?
ഒരു ന്യൂബോൺ
ന്യൂബോൺ ബേബിയെ സംബന്ധിച്ചിടത്തോളം ആ കുഞ്ഞുവാവ ഏകദേശം ഒരു 18 മുതൽ 22 മണിക്കൂർ വരെ ഉറങ്ങിക്കൊണ്ടിരിക്കും. അതാണ് അവരുടെ ഒരു നോർമൽ സൈക്കിൾ.
ഡേ
ലൈറ്റ്, അതുപോലെ നൈറ്റ് വരുമ്പം വരുന്നൊരു സ്ലീപ്പ്, ഇതിനെയൊക്കെ നമ്മൾ പറയുന്നത് സിർക്കേഡിയൻ റിതം എന്നാണ്. ഒരു നമ്മുടെ ബോഡിയിൽ തന്നെ ഒരു ഇൻറ്റേർണൽ ക്ലോക്കുണ്ട്. അപ്പോൾ ആ ഒരു ക്ലോക്കിനനുസരിച്ച് നമ്മുടെ ബോഡിയിലെ ഹോർമോൺസൊക്കെയാണ് അതിനെ ഒന്ന് റെഗുലേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമുക്ക് പകൽ സമയമാകുമ്പോഴത്തേക്ക് സൺലൈറ്റ് വരുമ്പോൾ നമ്മൾ ഉണരും, രാത്രി സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ ഉറങ്ങും, നമുക്ക് ഉറക്കം വരും. ഈ ഒരു നോർമൽ സ്ലീപ്പ് വേക്ക് സൈക്കിളിലോട്ട് കുഞ്ഞുങ്ങൾ എത്താനായിട്ട് ഏകദേശം 2 വയസ്സ് വരെയൊക്കെ എടുക്കാം. അപ്പോൾ അതുകൊണ്ടാണ് കുഞ്ഞുങ്ങൾ കൂടുതൽ സമയം ഉറങ്ങിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു റീസൺ. ഇപ്പോൾ ഒരു ന്യൂ ബോൺ ബേബിക്ക് എത്ര ഫ്രീക്വൻ്റ് ആയിട്ട് നമ്മൾ ഫീഡ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2 മുതൽ 3 മണിക്കൂർ ഫ്രീക്വൻസിയിൽ ഫീഡ് ചെയ്യണമെന്നാണ്. മിനിമം ഒരു ദിവസത്തിൽ ന്യൂ ബോൺ ബേബീസ് 8 ഫീഡെങ്കിലും എടുത്തിരിക്കണം. സാധാരണ ഒരു 8 മുതൽ 12 വരെയുള്ളൊരു നമ്പറാണ് ഒരു ഐഡിയൽ നമ്പർ എന്ന് പറയുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കനുസരിച്ച് ഇത് വ്യത്യാസമായിരിക്കും. ചില അമ്മമാർക്ക് നന്നായിട്ട് പാലുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ കുടിക്കുന്ന ഫ്രീക്വൻസി കുറച്ച് കുറവായിരിക്കും. എന്നാൽ ഒരു 3 മണിക്കൂർ വരെയൊക്കെ ന്യൂ ബോൺ ബേബി ഫീഡ് എടുക്കുന്നെങ്കിൽ നമ്മളൊന്ന് ഉണർത്തി കൊടുക്കുന്നത് തന്നെയാണ് നല്ലത്.
അപ്പോൾ ഇതിനകത്ത്
നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, ന്യൂ ബോൺ പീരീഡ് എന്ന് പറയുമ്പോഴത്തേക്ക് ജനിച്ച് ആദ്യത്തെ 28 ദിവസം വരെയുള്ളൊരു സമയമാണ്. ഈ സമയത്താണ് ഈ കണക്കുകളൊക്കെ പറഞ്ഞത്. അത് കഴിയുമ്പോഴത്തേക്ക് കുഞ്ഞുങ്ങൾ വീണ്ടും ഫ്രീക്വൻസി, ഫീഡ് എടുക്കുന്നതിൻ്റെ ഫ്രീക്വൻസി കുറച്ച് കുറഞ്ഞെന്നിരിക്കാം. ഇതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ ലാക്ടോജനസിസ്, ബ്രസ്റ്റ് മിൽക്കിൻ്റെ ഒരു നോർമൽ പ്രൊഡക്ഷൻ, അത് ആദ്യത്തെ ദിവസത്തിൽ വളരെ കുറവായിരിക്കും.
നമ്മളൊരു ഒരു
ഒരാഴ്ചയൊക്കെ ആകുമ്പോഴാണ് ഒരു നല്ലൊരു എമൗണ്ടിൽ ബ്രസ്റ്റ് മിൽക്ക് സെക്രീറ്റ് ചെയ്ത് തുടങ്ങുന്നത്. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് ബ്രസ്റ്റ് മിൽക്കൊക്കെ ഉള്ള അമ്മമാരാണെങ്കിൽ കുഞ്ഞുങ്ങളുടെ വയറ് വേഗം തന്നെ നിറയും. അപ്പോൾ അവർ ഫീഡ് ചെയ്ത് നല്ല കംഫർട്ടബിളായിട്ട് ഉറങ്ങിപ്പോകും. അപ്പോൾ അങ്ങനെയുള്ളപ്പോഴാണ് ചിലപ്പോൾ ഒരു 3-4 മണിക്കൂറൊക്കെ കുഞ്ഞുങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഉറങ്ങിപ്പോകുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് നമ്മൾ കൺസേൺഡ് ആവണ്ട. അപ്പോൾ ഈ ഒരു ന്യൂ ബോൺ പീരീഡിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ബേബീസ് ആരൊക്കെയാണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ലോ ബർത്ത് വെയിറ്റ് ആയിട്ടുള്ള ബേബീസ്, വെയിറ്റ് വളരെ കുറവാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യമായ കോംപ്ലിക്കേഷനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ, ഇൻഫെക്ഷൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ന്യൂ ബോൺ പീരീഡിൽ, അതുപോലെ ഇൻഫെക്ഷൻസൊക്കെ വന്നിട്ടുള്ള ബേബീസ്, അതുപോലെ ലോ ബർത്ത് വെയിറ്റ് ആയിട്ടുള്ള ബേബീസിനൊക്കെ അവർക്ക് ബോഡിയിലുള്ള ഗ്ലൂക്കോസ് സ്റ്റോർ കുറച്ച് കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് അവരുടെ ഫീഡ് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ കൺസേൺഡ് ആവണം. പോകെ പോകെ കുഞ്ഞ് വലുതായി വരുന്നതനുസരിച്ച്, ന്യൂ ബോൺ പീരീഡൊക്കെ കഴിഞ്ഞ് വരുന്നതനുസരിച്ച് അമ്മയുടെ പാല് നന്നായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കും. അതുപോലെ കുഞ്ഞിൻ്റെ വയറ് നല്ലോണം നിറയുകയും ചെയ്യുന്നതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾ ചിലപ്പോൾ 4 മുതൽ 6 മണിക്കൂറൊക്കെ ആകുമ്പോൾ മാത്രമേ ബ്രസ്റ്റ് ഫീഡ് എടുക്കുകയുള്ളൂ. ഇത് വളരെ നോർമലാണ്, നമ്മളൊന്നും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുഞ്ഞിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ച്, കുഞ്ഞ് ഫീഡിങ്ങിന് വേണ്ടിയിട്ടുള്ള വിശപ്പിൻ്റെ ക്യൂസ് കാണിക്കുന്നതനുസരിച്ച് കുഞ്ഞുങ്ങളെ ഫീഡ് ചെയ്യിപ്പിച്ചാൽ മതി.